റോമിലെ പ്രാചീന നാടക കേന്ദ്രമാണ് സൂര്യദേവനായ കൊളോസസിന്റെ പ്രതിമയ്ക്കടുത്ത് ഒരു കൃത്രിമ തടാകത്തിന്റെ കരയിൽ വെസ്പേഷ്യൻ നിർമ്മിച്ച കൊളോസിയം. നീറോ ചക്രവർത്തിയുടെ കൊട്ടാരത്തിന് സമീപമാണിത്. AD 80 Titus കൊളോസിയത്തിന്റെ പണി പൂർത്തിയാക്കി. കൊളോസിയം പോലെ പ്രസിദ്ധമായ മറ്റൊരു സ്റ്റേഡിയമാണ് സർക്കസ് മാക്സിമോസ്. അത് യു മാതൃകയിലാണ്. കൊളോസിയത്തിന് ഏകദേശം 528 മീറ്റർ ചുറ്റളവുണ്ട്. 188 മീറ്റർ നീളവും 125 മീറ്റർ വീതിയും. 4 നിലകളിലായി ചുറ്റും മതിൽ തീർത്തിരിക്കുന്നു. 49.37 മീറ്റർ ഉയരം വരും. നിരവധി ആർച്ചുകൾ, വ്യത്യസ്തങ്ങളായ വാസ്തുശില്പകലകൾ ചേർന്ന കൊലോസിയത്തിന്റെ നിർമ്മിതി മറ്റൊരത്ഭുതമായി മാറിയിട്ടുണ്ട്. 45,000 പേർക്കിരിക്കാവുന്ന സൗകര്യവുമുണ്ട്. കൂടാതെ നിരവധി പേർക്ക് നിൽക്കാനുള്ള സ്ഥലവും. റോമൻ ജനതയ്ക്ക് കൊളോസിയം ഒരു വിനോദ കേന്ദ്രമാണ്. പന്തയവും നാടകവും തേരോട്ടവും അവിടെ അരങ്ങേറാറുണ്ട്. വന്യമൃഗങ്ങളെ സൂക്ഷിക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്. മൃഗയുദ്ധവും മൃഗവും മനുഷ്യനും തമ്മിലുള്ള പോരാട്ടവും ഇവിടെ അരങ്ങ് തകർക്കും. അടിമകളും മൃഗങ്ങളും തമ്മിൽ പോരാടുന്നത് കാണുക റോമൻ ഭരണാധികാരികൾക്ക് ഇഷ്ടവിനോദമായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ക്രൂര വിനോദം. ആദിമ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പീഡിത സഭയുടെ ചരിത്രപ്പാടുകൾ അവശേഷിപ്പിച്ച പീഡന കേന്ദ്രം കൂടെയാണ് ഈ കൊളോസിയം. റോമൻ നഗരത്തിന്റെ മധ്യഭാഗത്ത് വൃത്താകൃതിയിലുള്ള കൊളോസിയത്തിൽ നിരവധി ക്രിസ്ത്യാനികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വന്യമൃഗങ്ങളുമായി മൽപ്പിടുത്തത്തിന് അവർ നിർബന്ധിതരായി. വന്യമൃഗങ്ങളുടെ മുമ്പിലേക്ക് അവർ വലിച്ചെറിയപ്പെട്ടു. പലരും മൃഗങ്ങൾക്കിരയായി, രക്തസാക്ഷികളായി. കൊളോസിയത്തിന് ഏറെക്കാലം അങ്ങനെ നിലനിൽക്കാനാവില്ല. കുറേ ഭാഗങ്ങൾ ഭൂകമ്പം മൂലം തകർന്നു വീണു. പിന്നാലെ രാഷ്ട്രീയ കാരണങ്ങളാൽ റോമൻ സാമ്രാജ്യവും. പീഡിത ക്രൈസ്തവ സഭയുടെ ചരിത്രം പറയുന്ന മറഞ്ഞുപോയ ഒരു കാലഘട്ടത്തിന്റെ സാക്ഷിയായി തകർന്നു വീണ കൊളോസിയത്തിന്റെ ചരിത്രാവശിഷ്ടങ്ങൾ ഇന്നും നിലകൊള്ളുന്നു.